ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് 399 രൂപയുടെ goun എത്തിയിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളതും പിന്നെ അതുപോലെ ഇത് കുറച്ച് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റേറ്റ് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ പറയും, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു കുഴഞ്ഞ ടൈപ്പുള്ളതാണ്. കാരണം തടിയുള്ള ആളുകൾക്കും തടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ ഇടാൻ പറ്റിയ പറ്റിയൊരു ഇതാണ് കേട്ടോ. ഫുള്ള് ഓപ്പൺ അല്ല, കുറച്ച് ഭാഗം മാത്രമേ, ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ഇത് ലെങ്ത്ത് വന്നിട്ടുള്ളത് 50+ ആണ് കേട്ടോ. 55, 50 അത്ര പ്ലസ് ആണ്. എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ സ്ലീവിൻ്റെ അവിടെ ഒരു ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നേഴ്സ് ഒരു പകുതി വരെ ഇന്നേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ജസ്റ്റ് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ. പിന്നെ 399-ൻ്റെ ഇതാണ് കേട്ടോ. അത് കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. ഇത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. എന്നും എന്നും ഉണ്ടാവും ഈ ശീല, കാരണം അത്രയ്ക്ക് നല്ല കട്ടി നല്ലൊരിതുണ്ട് കേട്ടോ. നല്ല കുഴഞ്ഞ ടൈപ്പാണ്, എവിടെയും നമ്മൾ തങ്ങിപ്പെടില്ല എന്ന് പറയില്ല അങ്ങനത്തെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഇതിൽ നമുക്ക് ജ്വല്ലറി ഐറ്റംസുകളും ഉണ്ടാവും, അതുപോലെ തന്നെ റോസ് ഗോൾഡ് ഐറ്റംസും ഡ്രസ്സിൻ്റെ ഐറ്റംസും എല്ലാം ഇതിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഈ ഒരു ചാനലിൽ തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇനി ചെസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ്, നോക്കിക്കോളൂ. 20 ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 20 ആണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ 55 ആ ഒരു ഇതിലുള്ളതാണ് കേട്ടോ. പിന്നെ അടിയിൽ ഞൊറിവൊന്നുമില്ല. അതാ ഇത്രയും ഇന്നേഴ്സ് വന്നിട്ട് പകുതിയോളം ഇന്നേഴ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു പർദ്ദ goun എന്ന് പറയല്ലോ, അതന്നെയാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നേരെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു കോഫി ബ്രൗണും ക്രീമും കളറാണ് വന്നിട്ടുള്ളത്. ഇതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഇത്താ നിങ്ങൾ മറ്റേ ബിസിനസ് നിർത്തിയോ? നമ്മൾ മറ്റേ ബിസിനസ് നിർത്തിയിട്ടില്ല. നമുക്കിനി പുതിയ സ്റ്റോക്ക് എത്തുക അടുത്ത ആഴ്ച എത്തുള്ളൂ കേട്ടോ. അതായത് വിഷു കഴിഞ്ഞിട്ട് ശേഷം പുതിയ സ്റ്റോക്കുകൾ പുതിയ വരുന്നുണ്ട്. കുട്ടികൾക്കുള്ള വളകളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കില്ല, ഇനി ഇനിയുള്ളത് ഞാൻ സ്റ്റോക്ക് ഉള്ളത് ഞാൻ ഫോട്ടോസോ വീഡിയോസായിട്ട് ഷെയർ ചെയ്യാണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഓരോ തിരക്കും കാരണങ്ങളൊക്കെ ആയതാണ് നമ്മൾ വീഡിയോ എടുക്കാനും എല്ലാം പറ്റാഞ്ഞത് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്തായി വലിയ ഇത് തന്നെയുള്ളൂ, അതായത് ചെറിയ സൈസിൽ ചെറിയ എമൗണ്ടിൽ വന്നിട്ടുള്ള ഡ്രസ്സുകളിൽ അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഒക്കെ ഓരോന്നായിട്ട് വരും. അപ്പോൾ ഇതും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ശീലയാണ് കേട്ടോ. അത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്, നല്ല ക്ലോത്താണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കാണാനുള്ളത് 399 കേട്ടോ. 350 99 രൂപയുടെ ഗൗണാണ് കാണിക്കുന്നത്. ഇതാണ് കേട്ടോ. ഇത് ഡെൽറ്റ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റും അത്ര വന്നിട്ടുള്ളൂ. മറ്റതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. മറ്റതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അത് രണ്ടും ഫ്രീ ഷിപ്പിങ്ങിൽ 750 രൂപ കേട്ടോ. 750 രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങാണ് ആ ബ്ലാക്കും വൈറ്റ് വന്നിട്ടുള്ളത്. ഇത് അതല്ല കേട്ടോ, ഇത് ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുള്ളത് ഡെൽറ്റ മെറ്റീരിയലാണ്. ഇത് 399 പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അനുസരിച്ചുള്ള കട്ടി ഉണ്ടാവുള്ളൂ. മറ്റേത് തന്നെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ, ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സാധനം, ഈ ഒരു ഡെൽറ്റയുടെ സാധനം ഞാൻ സെയിലാക്കാൻ വാങ്ങിച്ചല്ല, ഞാൻ ഈ ഒരു മെറ്റീരിയൽ അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. എന്താണ് ഡെൽറ്റ ക്രഷിൻ്റെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? കുറേ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും, കുറേ വീഡിയോസ് ഉണ്ട്. 399-ൻ്റെ, 369-ൻ്റെ, അങ്ങനെ കുറേ ചാനൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഡെൽറ്റ ഡെൽറ്റ എന്ന് പറയുന്നത് അപ്പോൾ എന്തേ സാധനം എന്ന് അറിയാൻ വേണ്ടിയിട്ട്, മെറ്റീരിയൽ എന്താണെന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ച ആളാണ് ഞാനത്.
അപ്പോൾ നമ്മൾ ഏതായാലും ബിസിനസ് തുടങ്ങിയല്ലോ. അപ്പോൾ ഞാൻ പല ആളുകളെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനുണ്ട് ഇന്നർ പകുതി വരെ വരുന്നുണ്ട്. ഇതും എക്സൽ ആണ് കേട്ടോ, ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു കെട്ടുണ്ട് കേട്ടോ, കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഇതുണ്ടാവുമല്ലോ അതുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഞെറിവുണ്ട് കേട്ടോ. ഇതും 50+ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ, ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. തടിയുള്ള ആളുകൾക്കൊക്കെ ഇടാൻ പറ്റും. അതിൻ്റെ സ്ലീവും അങ്ങനെ തന്നെയാണ് വന്നിട്ടാ. ഈ ഒരു കെട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ആക്കാൻ. പിന്നെ ഒരു നെറിവുള്ള ടൈപ്പാണ്, മറ്റേത് നമുക്കങ്ങനെ നെറിവില്ല. നമ്മളെ പർദ്ദ ഗോൺ തന്നെ പറയാം കേട്ടോ. ഇത് പർദ്ദ ഗോൺ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഗോൺ തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഗൗൺ തന്നെ പറയാൻ പറ്റും, മറ്റേ നമുക്ക് പർദ്ദ ഗോൺ എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, അതാണ് ഇതിൻ്റെ ലൈനിങ് വന്നിട്ടുള്ളത് കേട്ടോ. പകുതി വരെ ലൈനിങ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 399 പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് വരും. മറ്റേതിന് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് മറ്റേത് കൊടുക്കുന്നത് 750 രൂപ കേട്ടോ. മറ്റേത് ഫ്രീ ഷിപ്പിംഗ് ആണ്, നമ്മൾ 750. മറ്റേ രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ആരും നമ്മൾ ഫസ്റ്റ് അത് ഓർഡർ ചെയ്യുന്ന അവർക്കാർക്കും. പിന്നെ കുറേ പേര് ചോദിക്കണം ഇത്താ ഇനി ഓഫർ സെയിലൊന്നും ഇല്ലേ എന്നുള്ളത്. ഓഫർ സെയിലൊക്കെ നമ്മൾ വീഡിയോയിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലായിട്ട് നമ്മൾ എന്ന് നാളെ ഓഫർ വീഡിയോ ഉണ്ടാവും അല്ലെങ്കിൽ അങ്ങനെ പറയുള്ളൂ. അല്ല അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടെങ്കിലേ നിങ്ങൾക്ക് ഓഫർ വീഡിയോ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്താ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ പെട്ടെന്നായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ മുടങ്ങാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വിഷുവിൻ്റെ ഇടയിൽ നമുക്ക് മെറ്റീരിയൽസ് കിട്ടാനില്ല, ഉള്ളത് നമ്മൾ സ്റ്റോക്ക് കാണിക്കാറുണ്ട്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ്, അതായത് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്, ലിങ്ക് ഇടുന്നുണ്ട്. അതിൽ ക്ലിക്ക് ആക്കിയാൽ നിങ്ങൾക്ക് അപ്രൂവ്ഡ്, അതായത് ഇൻവൈറ്റ് വരും, ഞാൻ അപ്രൂവ് ആക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇടുന്നുണ്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസിൻ്റെ വേറെ നമുക്ക് വേറെ ഗ്രൂപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പിന്നെ നിങ്ങളെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. കാരണം നിങ്ങളെ എന്നെ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളാണ് സപ്പോർട്ട് ചെയ്തത്. നമ്മൾ എവിടുന്ന് തുടങ്ങിയതാണ് നിങ്ങൾക്കറിയാം, എങ്ങനെ തുടങ്ങിയതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Take care, bye.